മദ്യപിച്ചുകൊണ്ടിരുന്ന ആളുകളല്ല ഈ മയക്കുമരുന്നിലേക്കും മറ്റ് ലഹരിയിലേക്കും കടന്നത്. അത് നമ്മുടെ പുതിയ തലമുറയാണ്. അവരാരും മദ്യപിച്ചുകൊണ്ടിരുന്നവരല്ല. ന്യൂജൻ കുട്ടികൾ അല്ലെങ്കിൽ തൊഴിലാളികൾ.
നമ്മളത് പറയുമ്പം ഒരു മുൻപത്തെ കാലത്തിനേക്കാൾ കൂടുതൽ ഇവിടെ മയക്കുമരുന്ന് ലഭ്യത കൂടി. അപ്പം മയക്കുമരുന്നിനെ അപേക്ഷിച്ച് താരതമ്യേന വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ അളവ് ഒരു തലത്തിൽ നമ്മൾ കുറച്ചപ്പോൾ മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബായിട്ട് കേരളം മാറി എന്നൊരു പ്രസ്താവന, അതിനോട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ മദ്യത്തിൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ആൾക്കാരുടെ ഒരു പ്രചരണമുണ്ട്.
പ്രചരണമുണ്ട്.
പക്ഷെ ഞങ്ങൾ കണ്ടിരിക്കുന്ന കാര്യം, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, എം ഡി എം എ പോലെയും കഞ്ചാവും മറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ ആരും മദ്യപിച്ചുകൊണ്ടിരുന്നവരല്ല. ഒന്ന് ശ്രദ്ധിക്കേണ്ട കേസാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ്. മദ്യപിച്ചുകൊണ്ടിരുന്ന ആളുകളല്ല ഈ മയക്കുമരുന്നിലേക്കും മറ്റ് ലഹരിയിലേക്കും കടന്നത്. അത് നമ്മുടെ പുതിയ തലമുറയാണ്. അവരാരും മദ്യപിച്ചുകൊണ്ടിരുന്നവരല്ല. ന്യൂജൻ കുട്ടികൾ അല്ലെങ്കിൽ തൊഴിലാളികൾ. അപ്പം അതൊരു വാദത്തിന് ആൾക്കാർക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇവർ കണ്ടെത്തിയത് ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഒരു പുതുമാർഗം കണ്ടെത്തിയതാണ്, ഈ എളുപ്പമാർഗം. ആദ്യ കാലഘട്ടങ്ങളൊക്കെ മയക്കുമരുന്നും ഒക്കെ കഴിച്ചാൽ അത്രയും പെട്ടെന്ന് തിരിച്ചറിയല, അതൊക്കെ പല പല ലക്ഷങ്ങളിലും ഒക്കെ മാത്രമേ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഒരു വല്ലാത്തൊരവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. ഉപയോഗിക്കുന്നതിന് എളുപ്പത്തിനും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കുട്ടികളൊക്കെ ഇതിൻ്റെ വാഹകരാകുന്നുണ്ട്. സ്കൂൾ കുട്ടികളെ ഇപ്പം പരമാവധി ആൾക്കാർ ഈ ഇതിൻ്റെ ലോബികൾ സ്വാധീനിച്ച് അവരെ ഇതിൻ്റെ വാഹകരാക്കുന്നുണ്ടല്ലോ. അപ്പം ഏതാണ്ട് ആയിരത്തി നാനൂറോളം സ്കൂളുകൾ, കേരളത്തിലെ ആയിരത്തി നാനൂറോളം സ്കൂളുകൾ ഈ ഇവരുടെ ഈ ലോബിയുടെ കയ്യിലുണ്ടെന്നാണ് എന്നാ പറഞ്ഞത്.
കയ്യിലുണ്ട്.
സ്കൂളെന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ പരിസരവും കുട്ടികളുടെ ഒക്കെ നിയന്ത്രണം, അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്കാണ്. അപ്പം ഞാൻ പറഞ്ഞത്, കുട്ടികളെ സംബന്ധിച്ച് അവർ അവരതിൻ്റെ വാഹകരാകുമ്പോൾ അവർക്ക് കിട്ടുന്ന പണം, പിന്നീട് അവർ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള ഈ പണം എടുക്കേണ്ടി വരുന്ന കിട്ടുന്ന ഇവൻ്റെ ലോബികൾക്ക് കിട്ടുന്ന പണം, അതുകൂടാതെ നമ്മുടെ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ, അതൊക്കെ വലിയൊരു വലിയൊരു ഭീകരമായ അവസ്ഥയാണ്. ഞാൻ പറഞ്ഞത് സ്കൂളുകളിലെ പി ടി ഐയും ഗവൺമെൻറ് സംവിധാനവും അടിയന്തരമായിട്ട് ഇതിൻ്റെ നടപടികളിൽ കടന്നു പോയില്ലെങ്കിൽ മാനസിക രോഗികളുടെ നാടായി മാറും നമ്മുടെ നമ്മുടെ തലമുറയും നമ്മുടെ കുട്ടികളും ഒക്കെ ഒരു മാനസിക രോഗികളുടെ അവസ്ഥയിലേക്ക് മാറും. എല്ലാം ഈ ഭരണകർത്താക്കളും സംവിധാനങ്ങളും ഒക്കെ ദീപസ്തംഭം ആശ്ചര്യം, നമുക്കും കിട്ടണം പണം, പണം മാത്രം മതി.
ശരി, പണം
അത് ആരെ കൊന്നിട്ടാണെങ്കിലും ആര് മയക്കുമരുന്ന് കഴിച്ചോട്ടായാലും ആർക്ക് മദ്യം കൊടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേണം പണം. നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അബ്കാരി ആരാണ് പറയാൻ പറ്റുമോ? നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറഞ്ഞാൽ സർക്കാരാണ്.
സർക്കാർ.
സർക്കാരാണ് ഏറ്റവും കൂടുതൽ മദ്യശാലകൾ നടത്തുകയും ഏറ്റവും കൂടുതൽ മദ്യശാലകൾക്ക് ലൈസൻസ് കൊടുക്കുകയും ചെയ്യുന്നത് സർക്കാരല്ലേ? അപ്പോൾ സർക്കാർ തന്നെയാണ് ഏറ്റവും വലിയ അബ്കാരി. സർക്കാർ പണസമ്പാദനത്തിന് വേണ്ടി, അത് ഏത് സർക്കാർ വന്നാലും, ഇന്ന സർക്കാരൊന്നുമില്ല, ഏത് സർക്കാർ വന്നാലും അവരുടെ പണസമ്പാദനത്തിന് വേണ്ടി അവർ ഈ മദ്യശാലകൾ നിരോധിക്കാൻ അവർ തയ്യാറാകില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാർ അത് മാതൃകാപരമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരും ഒപ്പം അന്നത്തെ കെ പി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനും ഒക്കെ അതിനകത്ത് സമ്മർദ്ദം, കെ സി ബി സിയുടെ ഒക്കെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് ഇരുപത്തൊമ്പത് ബാറുകളായിട്ട് ചുരുക്കിയില്ലേ? അതാണല്ലോ വീണ്ടും ഇപ്പം തൊള്ളായിരത്തി ഇരുപതും എണ്ണൂറും ഒക്കെ ആയിട്ട് വന്ന് ഒറ്റ ഈ ഇരുപത്തൊമ്പത് ഫൈവ് സ്റ്റാർ ഹോട്ടലും ഉൾപ്പെടെയുള്ള സാധനം അല്ലാതെ വേറെ മദ്യശാലകളല്ലാതെ വേറെ ഒറ്റ മദ്യശാലകൾ കേരളത്തിൽ ഇല്ലായിരുന്നല്ലോ.
നമുക്ക് ഈ മദ്യശാലകൾ അടച്ചുപൂട്ടാൻ ഏത് തരത്തിലൊരു സ്വാധീനം ചെലുത്തിയാലായിരിക്കും സർക്കാരുകൾ അതിന് ഒന്ന് വശപ്പെടുന്നത്? കാരണം നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമാണിത്. അപ്പം ഒരു ഒൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം വരുന്ന ഒരു വരുമാനത്തിന് വേണ്ടി മദ്യശാലകൾ തുറന്നു വെക്കുന്നത് ന്യായീകരണമല്ല, അത് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കാമെന്ന് പറയുന്നത്. അപ്പം ഏത് തരത്തിലുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും അവിടെ പ്രായോഗികമായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാൻ സാധിക്കുന്നത്
മദ്യശാലകൾ നിരോധിക്കാനോ?
നിരോധിക്കാൻ?
നിരോധിക്കാൻ ഓരോ ജനപ്രതിനിധിയും ഓരോ നൂറ്റി നാൽപ്പത് ജനപ്രതിനിധി നമുക്ക് എം എൽ എമാരുണ്ട്. ഇവര് തെരഞ്ഞെടുക്കപ്പെട്ട് അതിന് ശേഷം നിയോജക മണ്ഡലത്തിൽ വരുമെന്ന് അവരുടെ ഓരോ സ്ഥലങ്ങളിൽ വരുമ്പം ഇത് നിരോധിക്കണമെന്ന് പറയണം.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നില്ല നിലവിൽ? കാരണം ഇത്രയും നമ്മൾ വർഷം പിന്നിട്ട്
അതൊന്ന് അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞു മദ്യാസക്തി ഒരു രോഗമാണ്, അസുഖ, മറ്റേതൊരു രോഗം പോലെയും ചികിത്സിക്കേണ്ടതും ചികിത്സ ആവശ്യമായ രോഗാവസ്ഥയാണ് മദ്യാസക്തി എന്ന് പറയുന്നത്, ലഹരിയാസക്തി. അപ്പൊ അത് രോഗാവസ്ഥ ആയതുകൊണ്ട് ഇത് നമ്മളെ ക്യാൻസർ അതുപോലെ മറ്റു അസുഖങ്ങൾ പോലെ പരിഗണിക്കേണ്ട രോഗം തന്നെയാണ്. അപ്പൊ ആ രോഗാവസ്ഥ ആയതുകൊണ്ട് ആളുകൾക്ക് ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. മദ്യപിക്കുന്ന ആളുകൾക്ക് എപ്പോഴും മദ്യപിക്കണം, ഷാപ്പ് കാണും മദ്യപിക്കണം, കള്ളുഷാപ്പിന്റെ ബോർഡ് കാണും മദ്യപിക്കണം, ബ്രാൻഡി കാണും മദ്യപിക്കണം, മറ്റ് ആൾക്കാർ കൂട്ടമായിട്ട് മദ്യപിക്കുമ്പോൾ, അല്ല ആൾക്കാർ മരിക്കുമ്പം അല്ലെങ്കിൽ ജനിക്കുമ്പം ഒക്കെ മദ്യപിക്കുന്ന കാണും മദ്യപിക്കണം മദ്യപിക്കണം എന്ന് മാത്രമുള്ള ചിന്തയിലേക്ക് വരുന്നതിന്റെ കാരണം ഈ ആദ്യത്തെ മദ്യപാനത്തിൽ ടെട്രാ ഹൈഡ്രോ ഐസോ ക്വിനോളിൻ എന്ന് പറയുന്നൊരു വിഷവസ്തു തലച്ചോറിൽ എത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ ഓരോ സന്ദർഭം അനുസരിച്ച് ഒക്കേഷണലി ഒക്കെ അതൊരു ട്രെൻഡായി മാറുവാണ് മദ്യപാനം. നമുക്ക് യൂത്തിനിടയ്ക്കാണെങ്കിൽ പോലും ഒരു ഇപ്പം നമ്മൾ ഒരാളുടെ ജനനം മുതൽ മരണം അടിയന്തരം വരെ ഏത് സാഹചര്യമാണെങ്കിലും മദ്യം ഒരു അനിവാര്യ ഘടകമായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് ആൾക്കാർ കൂടുന്നില്ല, വരുന്നില്ല. അപ്പം അങ്ങനത്തെ സാഹചര്യം അത്രത്തോളം ജനജീവിതത്തോട് ഈ മദ്യപാനം ഇഴകിച്ചേർന്നു. അതൊരു തെറ്റല്ല, നമുക്കൊരു സ്വാഭാവികമായി മാറി. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും?
പിന്തിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അഡിക്ഷനിലേക്ക് വന്നിരിക്കുന്നവരെ ചികിത്സിക്കുക എന്ന് മാത്രമേ മാർഗ്ഗമുള്ളൂ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേണ്ട ഇരുപത്തിയഞ്ചോളം ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകളിൽ നേരത്തെ തന്നെ ചികിത്സ തുടങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലേ അയാൾ നശിക്കും, അയാളുടെ കുടുംബവും തീരും. എത്രയോ ആളുകൾ, എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകളൊക്കെ തീർന്നു പോയിരിക്കുന്നത് എനിക്ക് കൃത്യമായിട്ടറിയാം. ഒത്തിരിയേറെ അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
പിന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പോലും കുട്ടികൾക്ക്
ഇപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ജനിക്കുന്നേക്കാളും കൂടുതലും മരിക്കുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സങ്കടം ആ പരിസരത്തുള്ള ആളുകൾക്കാണ്.
ആളുകൾക്കാണ്.
അവരായിരിക്കും ഏറ്റവും ആദ്യം ഓടിക്കൂടുന്ന, ആ വീട്ടിൽ ഓടിക്കൂടുന്ന അവരായിരിക്കും. അവരായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത്, മുഴുവൻ ചെയ്യുന്നവരായിരിക്കും. അത് ശവക്കുഴി വരെ തോണ്ടും. പക്ഷേ അതിൻ്റെ ബില്ല് കൊണ്ട് അവസാനം ആ മരിച്ച വീട്ടുടമസ്ഥന് കൊടുക്കും, സാധനം വാങ്ങിച്ചിട്ട്. എനിക്കറിയാം, കൃത്യമായ സ്ഥലങ്ങളറിയാം. ആ മരിച്ച വീട്ടിൽ ഒരുപക്ഷെ ആ ചേട്ടനോ അമ്മച്ചിയോ മരിച്ചത് കടം കയറി കടം കയറി രോഗിയെ ചികിത്സിച്ച് കടം കയറി കടം കയറി മുടിഞ്ഞ് മുത്തോളരം കയറിയിട്ടായിരിക്കും മരണപ്പെട്ട് വരുന്നത്. എന്നാലും അവിടെ ഈ ആൾക്ക് വേണ്ടി ആൾക്കാർ, പരിസരവാസികൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ എല്ലാം ചെയ്തു കൊടുക്കും കേട്ടോ. എന്നിട്ട് അവസാനം കൊണ്ടുപോയി പിറ്റേ ദിവസം കൊണ്ടുപോയി ആ വീട്ടുടമസ്ഥന് ഒരു ബില്ല് കൊണ്ട് കൊടുക്കും. നാലായിരം അയ്യായിരം, ഓരോ കുടുംബത്തിൻ്റെ സാഹചര്യം വെച്ച് അയ്യായിരം പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതേ ഇവര് കല്ലറ വരെ മാന്തും, അതൊക്കെ ചെയ്യും. നല്ല കുടുംബത്തിലെ മക്കൾ കല്ലറ വരെ മാന്തും. പക്ഷേ ഇപ്പൊ പള്ളിക്കുന്ന് ഒരു കുഴി വെട്ടുകാരനെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുവന്ന് ഏൽപ്പിച്ചാൽ ഒരു രണ്ടായിരം രൂപയോ മൂവായിരം രൂപ കൊടുത്താൽ തീരാതെ കേസുള്ളൂ. അതൊക്കെയാണ് അയ്യായിരം ഇരുപത്തയ്യായിരം രൂപ വരെ പോകുന്നത്. പക്ഷേ മരണം പോലും ആഘോഷമാക്കുന്ന അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളോ നമ്മുടെ പല പ്രദേശത്തും ഇന്നുണ്ട്. അത് അവർക്കൊരു ആഘോഷമാണ്. പക്ഷേ അവരിൽ ഒരാൾ ഇതിൽപ്പെട്ട് തന്നെ മരിച്ചാലും ഇതേ അവസ്ഥ തന്നെയാണ്.
ഇതേ അവസ്ഥ തന്നെയാണ്.
ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു സംസ്കാരം, ആ മദ്യ സംസ്കാരം എന്ന മരണ സംസ്കാരത്തെ മാറ്റിയെടുക്കണമെങ്കിൽ ഗവൺമെൻറ്റുകളും നമ്മുടെ സമുദായങ്ങളും ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കണം.
ഓക്കെ,
പക്ഷേ അവരൊന്നും തന്നെ അത്രയും ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കില്ല. കാരണം ഇത് തൊട്ടാ പൊള്ളുന്ന വിഷയമാണ്.
പൊള്ളുന്ന വിഷയമാണ്.
സമൂഹത്തിൽ ഒരുപക്ഷെ ഏതൊരു കാര്യത്തിനും ഓടി വരുന്ന ആളുകളായിരിക്കാം ഇത് ഇതുപോലെ അഡിക്റ്റ് ആയിട്ടുള്ളത്. ഇപ്പം മദ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഞാനായിരിക്കും ഏറ്റവും മോശം. മദ്യപിക്കുന്ന ആളുകൾക്ക് അവരുടെ കൂടെ ആളുണ്ടാവും എപ്പോഴും, സാധനം കിട്ടുമല്ലോ. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കാൻ ആളുണ്ടാവില്ല. അതാണ് അതിൻ്റെ അകത്തെ പ്രത്യേകത. നമ്മളായിരിക്കും ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു മദ്യവിരുദ്ധ പ്രവർത്തകനായിരിക്കും. രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു മദ്യവിരുദ്ധ പ്രവർത്തകനാണ്. കാരണം ഇവരുടെ ഇവരുടെ ജീവന്റെ രക്തത്തോടെ എതിർപ്പാണല്ലോ നമ്മൾ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ശ്രദ്ധിച്ച് ഞാനൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് വരെ വ്യക്തിപരമായിട്ട് ഈ മദ്യപിക്കുന്നവരെ നമ്മൾ ദ്രോഹിച്ചിട്ടില്ല ഒരു തരത്തിലും, പേഴ്സണലായിട്ട് ഒരു വ്യക്തിയെയും. പക്ഷേ മദ്യപിക്കുന്ന ആളുകൾക്ക്, മദ്യത്തിന്റെ തൊഴിൽ ചെയ്യുന്നവർക്ക്, മദ്യത്തിന്റെ ലൈസൻസ് കൊടുക്കുന്നവർക്കൊക്കെ നമ്മൾ ശത്രുവാണ്. പക്ഷേ ആളുകൾ തീർന്നു പോകുന്നു, ജീവന്റെ അത് കണ്ണീരിന്റെ പണമാണെന്ന് മനസ്സിലാക്കണം.
അമ്മമാരുടെയും പെങ്ങന്മാരുടെയും ഒക്കെ കണ്ണീരിൻ്റെ പണമാണ് ഈ സർക്കാരും അബ്കാരികളും വാങ്ങിയെടുക്കുന്നത്.
അല്പം മദ്യം ആരോഗ്യത്തിന് നല്ലതാന്ന് പറയുന്ന ആൾക്കാരോട് എന്താണ് താങ്കളുടെ ഒരു മറുപടി?
അത് മിക്കവാറും അവരുടെ ഈ മാനസിക നില തെറ്റിയത് കൊണ്ട് പറയുന്നതായിരിക്കും. മദ്യപരോ മദ്യപത്തിന്റെ മദ്യപാനത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ടവരോ അല്പമദ്യപാനം ബുദ്ധിക്ക് നല്ലതാന്ന് പറയുന്നത്. ഓക്കെ,
നമ്മുടെ ഒരു കാലഘട്ടം വരെ ഇങ്ങനെ പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്ക് മരുന്നായിട്ട് ചെറുതായിട്ട് കൊടുത്തിരുന്നു, ഉന്മേഷത്തിന് വേണ്ടി കൊടുത്തിരുന്നു. ഇതിനൊരു മരുന്നായിട്ട് ഒരു വൈദ്യശാസ്ത്രമായിട്ട് ഈ മദ്യപാനത്തെ ബന്ധിപ്പിക്കുന്ന ആൾക്കാരുണ്ട്.
സാധാരണ ലിക്വിഡായിട്ടുള്ള മെഡിസിൻസിലൊക്കെ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉണ്ട്. അത് രണ്ട് ശതമാനത്തിലൊക്കെ താഴെയായിരിക്കും. എനിക്ക് കൃത്യമായിട്ട് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉണ്ട്. അത് ബ്ലഡ് സർക്കുലേഷനും മെഡിസിൻ ഇത് പാസ് ചെയ്യാനുള്ള എളുപ്പത്തിനായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അഡീഷണലായിട്ട് നമ്മൾ ആൽക്കഹോൾ ശരീരത്തിൽ കയറ്റേണ്ട കാര്യമില്ല. കാരണം ഏതൊരു കാ പഴുത്താലും ഏതൊരു കാ പഴുത്താലും അത് പുളിക്കും.
കാര്യമില്ല,
അപ്പോൾ അതിൻ്റെ അകത്ത് ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉണ്ട്.
കണ്ടന്റ് ഉണ്ട്.
നമ്മൾ അഡീഷണലായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറ്റേണ്ട കാര്യമില്ല ഈ ആൽക്കഹോൾ എന്ന് പറയുന്ന സാധനം.
ഓക്കെ, നമ്മുടെ കേരളത്തിന്റെ മൊത്തം ജനസംഖ്യയിൽ എത്ര ശതമാനമാണ് ഈ മദ്യപിക്കുന്നവർ ഉള്ളത്? മദ്യപാനികൾ അഡിക്റ്റ് ആയിട്ടുള്ളവരല്ല, ഒരു ചെറിയ രീതിയിലെങ്കിലും
അത് ഇപ്പോഴത്തെ കണക്ക് നമ്മൾ എടുത്തിട്ടില്ല. ഈ ആ ഒരു സംസ്കാരത്തിലേക്ക് സ്ത്രീകൾ പോലും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അത് വ്യക്തമായ കണക്കുകൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഇപ്പം ഞാൻ ആളല്ല. പക്ഷേ ഇതൊരു ശീലമായിട്ട് ആളുകൾ മാറിയിട്ടുണ്ട്. അപകടകരമായ ഒരു ശീലമായിട്ട് മാറിയിട്ടുണ്ട്. അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ നടക്കുന്നതിൻ്റെ മുഖ്യ കാരണം എന്താണ്?
മദ്യപിച്ച് മണ്ണ് വാഹനം ഓടിക്കണം.
ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ നിരോധനം ഏർപ്പെടുത്തിയ, താൽക്കാലികമായിട്ട് നിരോധനം ഏർപ്പെടുത്തിയ കാലഘട്ടങ്ങളിൽ അന്നൊന്നും നമ്മുടെ ആശുപത്രികളിൽ വൈകുന്നേരം അപകടത്തിൽപ്പെട്ട് തല പൊട്ടിയും കൈയൊടിഞ്ഞും കാലൊടിഞ്ഞും അപകടത്തിൽപ്പെട്ട് വരുന്ന ആളുകൾ ഇല്ലായിരുന്നല്ലോ. അല്ലാത്ത സമയങ്ങളിൽ ഇന്ന് വേണമെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷം നിന്നോ നാല് മണിക്ക് ശേഷം നിന്നോ, ഒരു കേസെങ്കിലും തലയോ കയ്യോ പൊട്ടി ആളുകളെല്ലാം കൂടെ കൂട്ടി കൊണ്ടുവന്നിട്ട് മദ്യപിക്കുന്ന ആളുകളായിരിക്കും കൊണ്ടുവരുന്നത്. ചിലപ്പം അവർ വന്ന് ആശുപത്രിയിൽ അടിച്ചു തീർക്കുകയും ഒക്കെയുള്ള എത്രയോ സംഭവവികാസങ്ങളുണ്ട്. അതാണ് അതിൻ്റെ പോക്ക്. അതുകൊണ്ടാണ് മദ്യപാനം എന്ന് പറയുന്ന, മദ്യം എന്ന് പറയുന്നതിനെ നിരോധിക്കണം. ലഭ്യതയാണ് ഏറ്റവും വലിയ വിഷയം. ആ ലഭ്യത ഇതിപ്പോൾ ആളുകൾക്ക് അഡിക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് വേണം വേണം വേണം, മദ്യശാല അവിടെ വേണം ഇവിടെ വേണം, അങ്ങനെ എങ്ങനെയാണോ എന്നൊക്കെ സർക്കാരിനെ പ്രസ് ചെയ്യുന്ന അഡിക്ഷൻ ഉള്ള രോഗിയാകുന്നുണ്ട് മദ്യപർ എന്ന് ഞാൻ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ചല്ലോ, ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിരിക്കുന്നത് മദ്യാസക്തി ഒരു രോഗമാണ്, ഒരു മാനസിക രോഗമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നത്. മദ്യാസക്തി എന്ന് പറയുന്നൊരു മാനസിക രോഗം. അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് തലത്തിലായിട്ട് ഇതിനെ നിർവഹിച്ചിട്ടുണ്ട്. ഇതൊരു മാനസിക രോഗമാണ്. ലഹരി ആസക്തി, മദ്യവും ലഹരി വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കുന്ന മാനസിക രോഗമാണ്. പക്ഷേ ഇത് കേൾക്കുന്നത് ചിലപ്പോൾ പറയും അതെങ്ങനെയാണ് മാനസിക രോഗമാകുന്നത്? പക്ഷേ അത് ഒരു തോന്നൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. അതാ ഞാൻ പറഞ്ഞ ടെട്രാഹൈഡ്രോ ഐസോക്വിനോൾ എന്ന് പറഞ്ഞ വിഷവസ്തു തലച്ചോറിൽ ആദ്യം തന്നെ ഉണ്ടാവുന്നുണ്ട്. അതാണ് വീണ്ടും വീണ്ടും ഒരു മനുഷ്യനെ മദ്യപിക്കാനുള്ള പ്രേരണയിലെത്തുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഈ കഴിഞ്ഞ എട്ട് കൊല്ലം കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയും എവിടെയായിരുന്നു? ആ ചോദ്യത്തിന് എന്താണ് മറുപടി?
അത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ചോദിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ എട്ട് വർഷവും പ്രതിപക്ഷം ഒരക്ഷരം ഈ വിഷയത്തിൽ ഉരിയാടാതിരുന്നപ്പോൾ ഞങ്ങൾ ഒരു പ്രസ് മീറ്റിങ്ങിൽ ഒരു ചോദ്യം ചോദിച്ചതാണ്. പറഞ്ഞ പ്രതിപക്ഷവും തണുത്ത് ഉറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ എറണാകുളത്തങ്ങാണ്ട് വെച്ച് മാധ്യമങ്ങൾ ചോദിച്ചു പ്രതിപക്ഷ നേതാവിനോട്, കെ സി ബി സിക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ടല്ലോ, നിങ്ങൾ തണുത്ത് ഉറഞ്ഞിരിക്കുകയാണല്ലോ എന്ന്. അന്നേരം ഇതുവരെ കെ സി ബി സി എവിടെയായിരുന്നെന്ന് അതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് ഈ പ്രതിപക്ഷം എവിടെയായിരുന്നു? കാരണം എട്ട് ഈ മദ്യനിരോധനത്തിൻ്റെ ഘട്ടങ്ങൾ പ്രഖ്യാപിക്കുകയും സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കാനുള്ള നടപടികൾ ആരംഭിച്ച് ഇരുപത്തൊമ്പത് മദ്യശാലകൾ മാത്രമായിട്ട് ഒതുക്കി നിന്നവർ പിന്നീട് അതെല്ലാം ഈ ഒരു സർക്കാർ വന്ന് അട്ടിമറിച്ചപ്പം ഈ കഴിഞ്ഞ എട്ട് വർഷം ഇവർ അനങ്ങിയില്ല. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി എന്നൊക്കെ പറയുന്നത് സമുദായങ്ങളും പ്രസ്ഥാനങ്ങളും മാത്രമല്ലേ? പക്ഷെ പ്രതിപക്ഷത്തെ എം എൽ എമാരില്ലേ, പ്രതിപക്ഷ അവരല്ലേ ജനങ്ങൾ തിരഞ്ഞെടുത്ത് അയക്കപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ എം എൽ എമാരും പ്രതിപക്ഷവും ഒക്കെ അവരല്ലേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ടത്. അത് തന്നെയല്ല, ഇവരല്ലേ അർഹതപ്പെട്ടവർ. മദ്യശാലകളെല്ലാം നിരോധിച്ചിട്ട് അവർ ചെയ്ത കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു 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 നമ്മളൊരു ഒരു അതിര് കയ്യാല കെട്ടി, അതാരെങ്കിലും പൊളിക്കാൻ വന്നാൽ നമ്മൾ സമ്മതിക്കുമോ? ഇവരും അവർ അതിര് കെട്ടിയതല്ലേ, അതിര് കയ്യാലെ വെച്ചതല്ലേ ഈ മദ്യശാലകൾ നിരോധിച്ചത്? അത് ആ നടപ്പാക്കി ഇവർ നടപ്പാക്കിയ ഒരു കാര്യം ഇവർ അട്ടിമറിച്ചപ്പോൾ എന്തുകൊണ്ട് ഒരു തവണ പോലും ചോദിച്ചില്ല? എട്ട് വർഷം കഴിഞ്ഞ് മാധ്യമങ്ങളെടുത്ത് ഈ കോഴ വിഷയം പറഞ്ഞപ്പോഴാണല്ലോ പ്രതിപക്ഷം ഇടപെട്ടത്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രതിപക്ഷ നേതാവും ഞാനുമാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് പ്രതികരിച്ച് ഈ പ്രതിപക്ഷ നേതാവുമായിട്ട്.
ഓക്കെ സാറേ, നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്. നിലവിൽ കത്തി നിൽക്കുന്ന ഈ മദ്യനയത്തിന്റെ ഭാവി എന്തായിരിക്കും? വിജയമായിരിക്കുമോ പരാജയമായിരിക്കുമോ?
ഇപ്പോഴത്തെ നിലയിൽ അവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച നയം നടപ്പാകില്ല. ഡ്രൈഡേ പിൻവലിക്കാൻ പറ്റത്തില്ല. കാരണം അതൊരു വിവാദത്തിലേക്ക് വന്നല്ലോ. ആ കാര്യത്തിലും വീണ്ടും പുതിയ മദ്യശാലകൾ ഈ അടുത്ത സമീപ ഭാവിയിൽ വരാനുള്ള സാധ്യതകളില്ല. അത് ഈ പ്രതിപക്ഷം ഉൾപ്പെടെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചതുകൊണ്ട് അത് ഉടനെ നടപ്പാകില്ല എന്ന് നമുക്ക് കരുതാം. നടപ്പാക്കാൻ ശ്രമിച്ചാൽ അത് ശക്തിയുക്തം കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രംഗത്തുണ്ടാവും. ഒരു കാരണവശാലും പുറകോട്ട് മാറുകയില്ല. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ യു ഡി എഫിൻ്റെ കാലത്ത് സമരം ഉണ്ടായിരുന്നല്ലോ ഒന്ന്. യു ഡി എഫിൻ്റെ കാലത്ത് സമരം ഉണ്ടായിരുന്നു, അവർ നയങ്ങൾ പ്രഖ്യാപിക്കുന്ന സമരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ കാലത്തും സമരമുണ്ട്. ഇവരുടെ കാലത്ത് സമരം വരുന്നേ ഉള്ളൂ.
സമാധാനപൂർണമായ ജനജീവിതം വേണം, സുഖകരമായ സമൂഹ ജീവിതം വേണം. അതിനുവേണ്ട പ്രവർത്തനങ്ങളെല്ലാം ദ്രുതഗതിയിൽ തന്നെ നടക്കട്ടെ. നന്ദി.